നമസ്കാരം. പതിരും കതിരും. ഇന്നേക്ക് 13 വർഷം മുമ്പ് ഇടുക്കി ചപ്പാത്തിൽ കേട്ടൊരു വൃദ്ധവിലാപം വീണ്ടും കാതിൽ വന്നലയ്ക്കുന്നു. കൊല്ലരുതേ കൊല്ലരുതേ, വെള്ളം തരുന്നവരെ കൊല്ലരുതേ. വെള്ളത്തിൽ അലിഞ്ഞുകൊണ്ടിരുന്ന സുർക്കി കയ്യിൽ വാരിയെടുത്ത് ഇതാ അണക്കെട്ട് പൊട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞ് പേടിപ്പിച്ച മന്ത്രി പശുക്കറവയും മോരുകലക്കലുമായി ഇപ്പോൾ വീട്ടിൽ കഴിയുന്നു. 2011 നവംബറിൽ ഇടുക്കിയിലെ ജനങ്ങളെയാകെ ഒരു മാസത്തോളം ഭീതിയുടെ മുൾമുനയിൽ നിർത്തി ഇപ്പം ശരിയാക്കിത്തരാമെന്ന് പറഞ്ഞ് തമിഴ്നാടിനെ നോക്കി മീശ പിരിച്ച നേതാക്കന്മാർ എവിടേക്ക് മുങ്ങി? ഒരു മാസത്തേക്ക് mullaperiyar സമരം നിർത്തിവെക്കുകയാണെന്നും പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ പൂർവാധികം ശക്തിയായി ഞങ്ങൾ സമരം പുനരാരംഭിക്കുമെന്നും ചാനൽ മൈക്കിൻ്റെ മുമ്പിൽ വന്ന് വീമ്പ് പറഞ്ഞ നേതാക്കൾ എവിടെ പോയി? ഹർത്താൽ, മനുഷ്യച്ചങ്ങല, പ്രാർത്ഥന, നിരാഹാരം, അങ്ങനെ എന്തെല്ലാം മേളങ്ങളായിരുന്നു അന്ന്. ഇടതന്മാരും വലതന്മാരും ചാനലുകളിൽ ഞെളിഞ്ഞിരുന്ന് നടത്തിയ ഭാവാഭിനയം കണ്ടപ്പോൾ കേരളത്തിലെ ശുദ്ധഗതിക്കാരെല്ലാം വിശ്വസിച്ചു പോയി. നായക നടന്മാരെക്കാൾ ഭാവാഭിനയം കൊണ്ട് സഹനടന്മാർ കടത്തിവെട്ടി. അന്നത്തെ മന്ത്രി PJ Joseph ആണെങ്കിൽ നൊമ്പരങ്ങളെല്ലാം ഉള്ളിലൊതുക്കി ഇംഗ്ലീഷിലാണ് ദുഃഖഭാരങ്ങൾ ലോകത്തോട് പറഞ്ഞത്. ഇടയ്ക്കു കയറി മലയാളത്തിൽ ചോദിച്ച ഒരു മാധ്യമപ്രവർത്തകൻ ജോസഫിൻ്റെ ഫ്ലോ ആകെ കളഞ്ഞതും കൂട്ടച്ചിരിക്ക് ഇടയാക്കി. ജോസഫിന് ഉറക്കമേ ഇല്ലാത്ത രാത്രികളായിരുന്നു അതൊക്കെ. അപ്പുറത്താണെങ്കിൽ ജല്ലിക്കെട്ട് കാളകളെയും കൊണ്ടുവന്നാണ് മീശക്കാരൻ വൈക്കോ നമ്മളെ വെല്ലുവിളിച്ചത്. തമിഴന്മാരെ കാണുമ്പോഴൊക്കെ ഇന്നസെന്റ് ചോദിച്ചതുപോലെ നിനക്കൊക്കെ മുല്ലപ്പെരിയാറിലെ വെള്ളം വേണം അല്ലേടാ എന്ന് ചോദിച്ച് കൂമ്പിനിടിക്കാൻ ചിലരുടെ കൈ ധരിച്ചു. അങ്ങനെ ചർച്ചയോട് ചർച്ച. സുർക്കി മിശ്രിതവും മദ്രാസ് IITയും കേട്ട് നമ്മൾ മടുത്തു. തമിഴ്നാട്ടിൽ വസ്തു വാങ്ങിക്കൂട്ടിയ കേരളത്തിലെ നേതാക്കന്മാരുടെയും ഉദ്യോഗസ്ഥ പ്രമുഖരുടെയും ലിസ്റ്റ് ഞാൻ പുറത്തുവിടുമെന്ന് ജയലളിതയുടെ ഭീഷണി കേട്ടതോടെ തലയൂരാനായി ശ്രമം. എല്ലാവരും കൂടി ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെ കണ്ടു. പ്രശ്നത്തിൽ ഇടപെടാമെന്നായിരുന്നു മൻമോഹൻജിയുടെ ഉറപ്പ്. mullaperiyar ഡ്രാമ തൽക്കാലം അന്ന് നിർത്തിവെച്ചു. ഉത്സാഹ കമ്മിറ്റിക്കാരെല്ലാം പല വഴിക്ക് പിരിഞ്ഞുപോയി. ഇന്ന് ചപ്പാത്തിൽ പോയി വെള്ളം തരുന്നവരെ കൊല്ലരുതേ എന്ന് വിളിച്ചു കൂവാനുള്ള ആരോഗ്യം നമ്മുടെ VSനില്ല. ജോസഫിനാണെങ്കിൽ നല്ലതുപോലെ ഉറക്കം കിട്ടുന്നുമുണ്ട്. ഇടയ്ക്കൊക്കെ മഴ കനക്കുമ്പോഴും ഭൂചലനമുണ്ടാകുമ്പോഴും പിന്നെയും പിന്നെയും mullaperiyar പേടിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ mullaperiyar ഇതാ വീണ്ടും ചർച്ചയായിരിക്കുന്നു. ഭയം വേണ്ട, ജാഗ്രത മതിയെന്ന് സർക്കാർ. പുതിയ ഡാം ഉടൻ വേണമെന്ന് ഇടുക്കി MP Dean Kuriakose. പുതിയ അണക്കെട്ട് വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സർക്കാരും. വയനാടിനെ പറ്റി ഒരക്ഷരം പറഞ്ഞു പോകരുതെന്ന് ചീഫ് സെക്രട്ടറി ശാസ്ത്രജ്ഞന്മാർക്ക് വിലക്കേർപ്പെടുത്തിയതുപോലെ ഭീതി പരത്തരുതെന്ന് സർക്കാർ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. ഒരർത്ഥത്തിൽ ഈ സർക്കാർ ഒപ്പമുണ്ട് എന്ന വിശ്വാസമാണ് നമ്മുടെയൊക്കെ രക്ഷ.
mullaperiyar dam പൊട്ടുമോ എന്ന ഭീതിയിൽ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ സർക്കാരും നമുക്കൊപ്പം കിടക്കുന്നത് പോലെ ഒരു തോന്നലാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും VS അന്ന് വലിയ വായിൽ വിളിച്ചു കൂവിയിട്ടും ജോസഫ് അച്ചായൻ നെഞ്ചത്തടിച്ചിട്ടും ഒറ്റ അക്ഷരം പോലും മുല്ലപ്പെരിയാറിനെ പറ്റി മിണ്ടാത്ത ഒരൊറ്റ മനുഷ്യനെ കേരളത്തിലുള്ളൂ, സാക്ഷാൽ pinarayi vijayan. 999 വർഷം കഴിഞ്ഞാലേ ഞാൻ പൊട്ടു എന്ന ഭാവത്തിൽ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന mullaperiyar ഡാമിനും പാലം കുലുങ്ങിയാലും ഡാം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന ഭാവത്തിൽ നിൽക്കുന്ന പിണറായിക്കുമിടയിൽ കിടന്ന് ഇപ്പോഴും വിദഗ്ധന്മാരും മാധ്യമങ്ങളും തമ്മിലടിക്കുകയാണ്. ലോകത്തെങ്ങുമില്ലാത്ത കാലാവധി വെച്ച് ഒരു പാട്ടക്കരാറുണ്ടാക്കി തുല്യം ചാർത്തി കൊടുത്ത അച്യുതമേനോനിതാ വെങ്കലത്തിൽ തീർത്ത ഒരു പ്രതിമയായി മാറി മ്യൂസിയത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ പോകുന്നു. തനി തങ്കത്തിൽ സ്ഥാപിക്കേണ്ട പ്രതിമയായിരുന്നു അത്. കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലമെന്ന ശാന്തി മന്ത്രം നമുക്ക് ഓതിത്തന്ന ഉമ്മൻചാണ്ടിയും കഥാവശേഷനായി. mullaperiyar പൊട്ടിയാൽ കേരളം കടയോടെ അറബിക്കടലിലേക്ക് പോകുമെന്ന് കേട്ടിട്ടും pinarayi vijayan കുലുക്കമില്ല. നെയ്ക്കുടമുടഞ്ഞാൽ പൂച്ചയ്ക്ക് വിരുന്ന് എന്ന മട്ടിലാണ് നമ്മുടെ കാരണഭൂതന്റെ ജീവിതം. പെട്ടെന്ന് പറക്കാനുള്ള ഹെലികോപ്റ്ററും വാടകയ്ക്കെടുത്ത് കരുതിയിരിക്കുകയാണ് ആശാൻ. സായിപ്പുണ്ടാക്കിയ ഡാമിൻ്റെ ഗുണവതിയാരം പറയുന്നവരാണ് ഏറെ പേരും. സായിപ്പുണ്ടാക്കിയ എഞ്ചിനീയറിംഗ് വൈഭവമായിരുന്നു ടൈറ്റാനിക് എന്ന കപ്പലും. ഒരിക്കലും മുങ്ങാത്ത കപ്പലെന്ന ഖ്യാതിയോടെ വെള്ളത്തിലിറങ്ങിയതാണ്, പിന്നെ കരയടുത്തിട്ടില്ല. മനുഷ്യൻ്റെ ഒരു എഞ്ചിനീയറിംഗ് വൈഭവങ്ങളും പ്രകൃതിയുടെ വിളയാട്ടത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കില്ല. ജസ്റ്റിസ് KT തോമസിൻ്റെ വാക്കുകൾക്ക് ഡാമിനേക്കാൾ ഉറപ്പുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ബ്രിട്ടീഷുകാർക്ക് പണിയറിയാമെന്നും ഞാൻ മരിക്കുന്നത് ഡാം പൊട്ടിയായിരിക്കില്ലെന്നുമുള്ള ഉറപ്പാണ് അഡ്വക്കേറ്റ് A. Jaishankar നൽകുന്നത്. കേട്ടാൽ തോന്നും 900 വർഷത്തെ ആയുസാണ് ജയശങ്കറിനുള്ളതെന്ന്. 1962 ജനിച്ച ജയശങ്കറിന് അടുത്ത ചിങ്ങമാസമാകുമ്പോൾ വയസ്സ് 62 ആകും. എന്തായാലും ഡാമിൻ്റെ ഉറപ്പിന് പൂർണ്ണ ഗ്യാരണ്ടി നൽകുന്ന അഡ്വക്കേറ്റ് ജയശങ്കറിന് കൽപ്പാന്തകാലത്തോളം ആയുസുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോഴത്തെ ഡാം പൊളിച്ച് ചള്ളയും വെള്ളവും കളഞ്ഞ് പുതിയത് നിർമ്മിക്കാൻ 1400 കോടി രൂപ വേണമെന്നാണ് ജലസേചന വകുപ്പിൻ്റെ കണ്ടെത്തൽ. കോടികളൊക്കെ ഈ സർക്കാരിന് പുല്ലാണ്. തമിഴ്നാടൊന്ന് അനുവദിച്ചാൽ മാത്രം മതി. pinarayi vijayan പോകുന്നതിന് മുമ്പായിരുന്നെങ്കിൽ നമുക്ക് ആ കരാർ ഊരാളുങ്കലിന് തന്നെ കൊടുക്കാമായിരുന്നു. ഇച്ഛാശക്തിയുള്ള ഇരട്ടച്ചങ്കൻ തള്ളിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഡാം ഇപ്പോഴും കുലുങ്ങാതെ നിൽക്കുന്നത് എന്നത് വേറൊരു കാര്യം. കേരളീയത്തിന് പൊറോട്ടയടിച്ച് നമ്മെ വിസ്മയിപ്പിച്ച റോഷി അഗസ്റ്റിനാണ് ജലസേചന മന്ത്രി. അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ ഉറപ്പ് മാത്രം മതി നമുക്ക് ഇനിയുള്ള 2 വർഷം കൂടി ജീവിക്കാൻ. ആശങ്ക വേണ്ട.